ബൈസൺവാലി ചൊക്രമുടിയിൽ അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്ന ഭൂമിക്ക് വ്യാജരേഖകൾ തയ്യാറാക്കാൻ സിബിയെ സംസ്ഥാന റവന്യു മന്ത്രിയും സിപിഐ ജില്ലാ സെക്രട്ടറിയും സഹായിച്ചുവെന്ന് ബൈസൺവാലി മുൻ CPI local committee secretary MR Ramakrishnan. Revenue ഭൂമി കൈവശപ്പെടുത്തിയ Adimaly സ്വദേശി സിബിയെ കൂട്ടി സിപിഐ ജില്ലാ സെക്രട്ടറി തിരുവനന്തപുരത്ത് പോയി റവന്യു മന്ത്രിയെ നേരിൽ കണ്ടെന്നും റവന്യൂ ഉദ്യോഗസ്ഥർ സഹായിച്ചെന്നും സിബി തന്നോട് നേരിട്ട് പറഞ്ഞതാണെന്നും സ്ഥലം വിറ്റുകിട്ടുന്ന ലാഭത്തിൽ ഒരു ഭാഗം പാർട്ടിക്ക് നൽകുമെന്നും സിബി പറഞ്ഞതായി രാമകൃഷ്ണൻ പറഞ്ഞു.
ഉണ്ടല്ലോ, അയാൾ നേരിട്ട് പറഞ്ഞാണ്. അയാൾ പറഞ്ഞിരിക്കുന്നതെന്ന് ഉന്നതതലത്തിൽ എന്ന് പറഞ്ഞാൽ സിപിഐ എന്ന് പറയുന്ന പാർട്ടിയാണ് നമ്മുടെ ധനകാര്യപരമായിട്ടുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ റവന്യൂ മന്ത്രി കെ രാജനാണ്. അദ്ദേഹം അടക്കം അയാളെ സഹായിക്കാനുള്ള നിലപാട് സ്വീകരിക്കുന്നുണ്ട് അത് എന്നാണ് അയാൾ പറഞ്ഞത്. ഞാൻ പറയുന്നതല്ല. അതോടൊപ്പം തന്നെ ഇവിടെ പിന്നെ ദേവികുളം താലൂക്കിലെ ഉദ്യോഗസ്ഥന്മാർ അവർ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്, സഹായം ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഹിതമല്ലാത്ത തരത്തിൽ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അയാൾ നേരിട്ട് എന്നോട് പറഞ്ഞ ജില്ലാ സെക്രട്ടറി സഹായിച്ചിട്ടുണ്ടെന്ന്. ജില്ലാ സെക്രട്ടറി അദ്ദേഹത്തിൻ്റെ കൂട്ടത്തിൽ തിരുവനന്തപുരത്ത് വരെ പോകാനൊക്കെ അയാൾ പോയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഫണ്ടിൻ്റെ കാര്യമൊക്കെ അയാൾ പറഞ്ഞ് ഞങ്ങളുടെ ലാഭത്തിൽ ഒരു വിഹിതം അവർക്കുള്ളതാണെന്നൊക്കെ ഒരു ദിവസം അയാൾ പറഞ്ഞ എന്നോട്. അതിപ്പോൾ ചാനലുകാരുടെ അടുത്ത് കാര്യങ്ങൾ പറയുമ്പോൾ അത് നുണ പറയാൻ വേണ്ടിയല്ല പറയുന്നത്. ഈ കരിങ്കുളക്കരയിൽ കൈപ്പമ്പിളാക്കൽ വീട്ടിൽ സിബി എന്ന് പറയുന്ന ജോസഫ് മകൻ സിബി എന്ന് പറയുന്നവൻ എൻ്റെ അടുത്ത് നേരിട്ട് പറഞ്ഞതാണ് ഇങ്ങനെ ബന്ധങ്ങളുണ്ടെന്ന്. അപ്പോൾ അതിപ്പോൾ കാശ് ചോദിച്ചപ്പോഴാണ്, എൻ്റെ പൈസ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണെങ്കിൽ ചെയ്തോ, പിന്നെ എന്നെ സഹായിക്കാൻ ആളുകളുണ്ടെന്ന് പറഞ്ഞു. ഇപ്പം അതുകൊണ്ട് ഞാൻ ദേവികുളം കോടതി മുനിസിപ്പൽ കോടതിയിൽ ഇവൻ്റെ സിബിയുടെ പേരിൽ പിന്നെ കേസ് കൊടുത്തിട്ടുണ്ട്.